നമസ്കാരം. 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച ദിവസം ചില നാളുകാർക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ചില നാളുകാരെ സംബന്ധിച്ച് വാഹനയോഗം അവർക്കുണ്ടാകുന്നൊരു ദിവസവുമാണ്. അതുപോലെ കുറേ നാളുകാർക്ക് മറ്റനവധി നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതായത് 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച ചില നാളുകാരുടെ ജീവിതത്തിൽ വലിയ സംഭവങ്ങൾ നടക്കുന്നൊരു ദിവസമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് നാളെ നല്ലതാണോ തിന്മയാണോ നന്മയാണോ വരുന്നതെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അങ്ങനെ ജീവിക്കണം. അറിവില്ലാത്തവരെ പോലും ഒരിക്കലും നമ്മൾ ജീവിക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് മേടക്കുറിപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാരെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അവരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴം അവർക്ക് മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ബലം കുറഞ്ഞ ഒരു ചന്ദ്രൻ 11-ാം ഭാവത്തിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ തന്നെ ചന്ദ്രൻ പിന്നീട് 12-ലേക്ക് വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മേടക്കുറുകാരെ സംബന്ധിച്ച് അത്ര നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്താണ് പ്രശ്നം? അവർക്ക് ഐശ്വര്യക്കേടുകളൊക്കെ ഉണ്ടാകാം. ജീവിതത്തിൽ കുടുംബസുഖത്തിൽ കുറവ് വരാം, ധനപരമായിട്ടുള്ള വിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ വരാം, പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിന് ക്ലേശം വരാൻ സാധ്യതയുണ്ട്. മാതാവുമായിട്ട് ശത്രുതയിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേനയുള്ള പ്രശ്നങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നു ചേരുന്നു. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ ബുദ്ധിമുട്ടായിട്ട് വന്നു ചേരുന്നു. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ലാതെ കഴിഞ്ഞു പോകാനും പറ്റും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വലിയ നേട്ടങ്ങളൊന്നും മേടക്കുറുകാർക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്ന് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. പിന്നെ 11-ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന രാഹു ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും നേട്ടങ്ങൾ കൊടുത്താൽ അത് വലിയൊരു സന്തോഷത്തിന് കാരണമായി തീരും. അപ്പോൾ താല്പര്യമുള്ളവർ രാഹു കേതു ദോഷപരിഹാര പൂജയും കൂടെ ചെയ്ത് മുമ്പോട്ട് പോയാൽ 1.5 വർഷം കൊണ്ട് നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഒരു വർഷം കഴിയുമ്പോൾ വ്യാഴം മാറുകയും ചെയ്യും. അപ്പോൾ വ്യാഴം 5-ാം ഭാവത്തിൽ വരും. നല്ല സമയവുമാണ്. അപ്പോൾ ഇപ്പോൾ ചില ബുദ്ധിമുട്ടാണെങ്കിലും മുമ്പോട്ടുള്ള കാലം നല്ല സമയമാണെന്നുള്ളത് മേടക്കുറുകാർ അറിഞ്ഞിരിക്കുക. നാളത്തെ കാര്യം പറയാൻ വന്നതാണ്, ഇപ്പോൾ ഒരു വർഷത്തെ കാര്യം കൂടെ പറഞ്ഞു തന്നു. ഓക്കെ, ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം അനുകൂലമായ ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യ കൊണ്ടുള്ള നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള നേട്ടം, കീർത്തിയും അംഗീകാരം, തൊഴിൽ കൂടി അധികാരമൊക്കെ വന്നു ചേരുക, ദാമ്പത്യ ജീവിതത്തിൽ കൂടി ധനപരമായ നേട്ടം, അങ്ങനെ ഉൾപ്പെടെയുള്ള കുറേ നേട്ടങ്ങൾ ഈ ജാതകർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അധികം ധനം വരവും അതോടുകൂടി അവർക്ക് സന്തോഷം വന്നു ചേരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ട്. തൊഴിൽപരമായിട്ടുള്ള സ്ഥാനക്കയറ്റം വരെ ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്.
വ്യാഴാഴ്ച ദിവസം അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാകുന്ന ദിവസമാണ്. സൽപുത്ര ഭാഗ്യം വന്നിരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണ്. പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ സാധ്യത വന്നിരുന്നു. ധനപരമായ നേട്ടം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ തൊഴിൽ മേഖലയിൽ സാമർഥ്യം കാണിച്ച് തൊഴിൽ മേഖലയിൽ കൂടി അവർ നേട്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നു. പുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നു. വിദ്യ കൊണ്ടുള്ള നേട്ടങ്ങൾ, അങ്ങനെ കുറേയേറെ നേട്ടങ്ങൾ മിഥുനക്കുറുകാർക്കുണ്ടെന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമായൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നു. എന്നാൽ വലിയ നേട്ടമല്ല പറയുന്നത്, തരക്കേടില്ലാത്ത നേട്ടങ്ങൾ മിഥുനക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുടുംബസുഖം ചിലപ്പോൾ ചിലർക്കൊക്കെ കുറവ് വന്നേക്കാം. ചിലപ്പോൾ കുടുംബത്തിലെ സ്ഥിതി അല്പം അഭിപ്രായ വ്യത്യാസമോ ഈർഷ്യക്കേടുകളോ ഒക്കെ എന്തെങ്കിലും ഉണ്ടായെന്ന് വരാം. എങ്കിലും തരക്കേടില്ലാതൊക്കെ ജീവിച്ചു പോകാൻ പറ്റുന്ന അനുകൂലമായ സാഹചര്യം മിഥുനക്കുറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർ നോക്കിയും കണ്ടും ചെലവഴിച്ചില്ലെങ്കിൽ കയ്യിലുള്ള കാശ് മുഴുവൻ അനാവശ്യമായിട്ട് ചെലവഴിച്ചു പോകും. കണ്ണിൽ കാണുന്നതെല്ലാം നല്ലതാണെന്ന് തോന്നും. അതിനുവേണ്ടി പണം ചെലവഴിക്കും. എല്ലാം നഷ്ടപ്പെട്ട് പിന്നെ കടബാധയിലൊക്കെ എത്തിച്ചേരും. അത് സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഭർത്താവ് മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും പുരുഷ ജാതകരെ സംബന്ധിച്ച് ധനത്തിൻ്റെ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. ചിലരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളിലൊക്കെ ധനനഷ്ടമൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ടിയ സ്ഥാനത്ത് ഭാഗ്യക്കേടുകളായിട്ട് മാറി ധനനഷ്ടം അങ്ങനെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല പൂയമായില്ലെന്ന ആളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ധനനേട്ടം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ധനം തൻ്റെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ചെലവഴിക്കണമെന്നുള്ളൊരു താല്പര്യം അവരിൽ ഉണ്ടാകുന്ന ദിവസമാണ്. അനേക വിധത്തിൽ അവർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തൻ്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ അവർ ധനം കൊണ്ട് എന്ത് കാര്യങ്ങളും വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ മനസ്സുണ്ടാകുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ശാസ്ത്രജ്ഞാനമൊക്കെ വർദ്ധിക്കുകയും അപ്പോൾ അങ്ങനെയുള്ള കുറേയേറെ നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ലാഭകരമായ അനുഭവങ്ങളായി വന്നു ചേർന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ചിങ്ങക്കുറുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ചിലർക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ, പൊട്ടിത്തെറികൾ, ചീറ്റലൊക്കെ ഉണ്ട്. അതല്ലാതെ പൊതുവെ നോക്കുമ്പോൾ എല്ലാവർക്കും തരക്കേടില്ലാത്ത ജീവിത സാഹചര്യമാണെന്നുള്ളത് ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്കും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ധനപരമായ നേട്ടമുണ്ടായാൽ പോലും അവർ പ്രത്യുപകാര മനോഭാവമുള്ളവരായി തീരണമെന്നില്ല. അവരുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ അതിന് തിരിച്ചൊരു നന്മയോടുകൂടി അവർ പ്രതികരിക്കണമെന്നില്ല. എങ്കിലും അവർക്ക് സൽപുത്ര ഭാഗ്യം, പുത്രഗുണമൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. വലിയ മെച്ചപ്പെട്ട, ഞാനിത് പറയുന്നത് കേട്ട് വലിയ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് വിചാരിക്കരുത്. കാരണം 10-ൽ നിൽക്കുന്ന വ്യാഴം ഒരു പാപഗ്രഹമായിട്ടാണ്. അപ്പോൾ തരക്കേടില്ലാത്ത അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം, അങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ 7-ൽ ശനി നിൽക്കുന്നതുകൊണ്ട് കണ്ടക ശനിയുടേതായിട്ടുള്ള ദോഷങ്ങളും ഇവർക്ക് വന്നു ചേരുന്നത് കൊണ്ട് വ്യാഴത്തിൻ്റെതായ നേട്ടങ്ങൾ വലിയ രീതിയിൽ വന്നു ചേരത്തില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമോ ഭാര്യയും ഭർത്താവോ ഒന്ന് കഴിയുവാനോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരെ അലട്ടുവാനോ ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യക്കേടുകളൊക്കെയാണ് അവർക്ക് വന്നു ചേരുവാൻ സാധ്യത. ഭാഗ്യം അവരെ തുണയ്ക്കുന്നൊരു സമയമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. എന്നാൽ ചിലർക്ക് പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാനും അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലർ മേലധികാരികളുമായിട്ടോ പിതാവുമായിട്ടോ ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ അധിപനായ ഗ്രഹം നിൽക്കുന്ന രാശിയൊക്കെ നോക്കുമ്പോൾ സമ്മിശ്രമായ രീതിയിലുള്ള അനുഭവങ്ങളാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുവാനുള്ളത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ പുത്രഗുണം, കീർത്തിയും അംഗീകാരവും ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാ നേട്ടങ്ങളും ഈ തുലാക്കുറുകാർക്ക് വന്നിരുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ടാണ് പല കാര്യങ്ങളും അവർക്ക് വന്നിരുന്നത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ള നേട്ടങ്ങൾ, ബുദ്ധിപരമായിട്ടുള്ള വിജയം, അങ്ങനെ അവർക്കൊരുപാട് നേട്ടങ്ങൾ. രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളൊന്നും അവരെ അലട്ടാത്ത സമയം, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനുജം കേട്ട നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് അത്ര അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. പലരും വാസസ്ഥലം, താമസിക്കുന്ന സ്ഥലമൊക്കെ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ധനപരമായ വിഷയങ്ങളോ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മക്കളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ കുറവായിരിക്കും. ധനഹാനി, മനോദുഃഖമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാലാനുജം കേട്ട നാളുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യകരമായ ഒരു ജീവിതാനുഭവം വ്യാഴാഴ്ച ദിവസം പ്രതീക്ഷിക്കാൻ ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, പൂർണ്ണമായിട്ടും വലിയ മെച്ചമല്ല. കാരണം 7-ൽ നിൽക്കുന്ന വ്യാഴം ഒരു പാപഗ്രഹത്തെ പോലെയാണ്. അപ്പോൾ ഈ നേട്ടങ്ങളിൽ കുറച്ച് വീഴ്ചകളും പോരായ്മകളും ഒക്കെ ഉണ്ടാകും. എങ്കിലും പ്രതീക്ഷിക്കാം മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ, സൗഭാഗ്യകരമായ ജീവിത സാഹചര്യങ്ങൾ, ധനധാന്യ ലാഭം, ബുദ്ധിശക്തി വിജയം, ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തന വിജയം, അങ്ങനെ കുറേ നേട്ടങ്ങൾ. വിദേശത്ത് ജോലി തരപ്പെടുന്ന സമയം, വിദേശത്തൊക്കെ പോയാൽ രക്ഷപ്പെടുന്ന സമയം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പാപഗ്രഹമായിട്ടാണ് വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ചിലരെ സംബന്ധിച്ച് എന്താണ് പാപകരമായ അല്ലെങ്കിൽ പാപമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് ചില മോശമായ അനുഭവങ്ങളൊക്കെ ഇതിനിടയ്ക്കും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക, ദൈവത്തെ വിളിക്കുക, ജീവിക്കുക. പ്രാർത്ഥന കൊണ്ട് അതിനെയൊക്കെ പ്രാർത്ഥനയും പൂജയും ഒക്കെ ആയിട്ട് ആ ദോഷത്തെയൊക്കെ ഇല്ലാതാക്കുക. അപ്പോൾ വ്യാഴം ഒരു നല്ല ശുഭഗ്രഹമായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ നാളുകാർക്ക് വ്യാഴം അത്ര അനുകൂലമായ നേട്ടത്തെ കൊടുക്കുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് ധനപരമായിട്ടുള്ള വിഷയമാണ്. അതായത് വ്യാഴം 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. ആ ഗ്രഹം 6-ൽ നിൽക്കുമ്പോൾ അത് നല്ല അനുഭവത്തെ കൊടുക്കത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. പിന്നെ 6-ൽ നിന്നാൽ ശത്രുക്കളെ കൊണ്ടുള്ള വലിയ ഉപദ്രവമൊന്നും ഉണ്ടാകത്തില്ല, കടബാധകളാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, രോഗത്താൽ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിൽ കൂടി അങ്ങ് കടന്നു പോകുമെന്നുള്ളതാണ് അറിയുന്നത്. എന്നാൽ ശാസ്ത്രം സംബന്ധിച്ചുള്ള അറിവുകളൊക്കെ ഈ ജാതകർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. മറ്റുള്ളവരെക്കുറിച്ച് പരാതി പറയാനൊക്കെ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രയാസങ്ങളെ ഓർത്ത് ദുഃഖിക്കാനും പരിതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും പരാതി പറയാനും ഒക്കെ ഉള്ളൊരു മനസ്സ് വന്നു ചേരുമെന്നാണ് പറയുന്നത്. മാതാവിന് രോഗദുരിതങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമായിട്ട് പോകുന്നു. ഈ ഒരു അനുഭവത്തിൽ കൂടി മകരക്കുറുകാർ വ്യാഴാഴ്ച ദിവസം കടന്നു പോകും. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടൻ 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. സുഹൃത്ത് ബന്ധം ശക്തീകരിക്കപ്പെടുന്നൊരു ദിവസമാണ്, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നൊരു ദിവസമാണ്. അവരുമായിട്ട് ആശയവിനിമയങ്ങളൊക്കെ നടത്തി മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നൊരു ദിവസമാണ്. സമ്പത്ത് വന്നു ചേരും. നല്ല പുത്രന്മാരും ഒക്കെ ഉണ്ടായി സകല ശാസ്ത്രങ്ങളിലും അറിവുള്ളവരായി മാറുന്നൊരു ദിവസമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് 5-ലെ വ്യാഴം കാര്യവിജയം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ അവർക്ക് അനുകൂലമായി കൊടുക്കുന്നു. എന്നാൽ ചില നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം ചതയം നാളുകാർക്ക് അത്ര നല്ലതല്ല. അപ്പോൾ അങ്ങനെ ചതയം നാളുകാർക്ക് ഒരുപക്ഷെ അനുഭവങ്ങളൊക്കെ മോശമാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. ചതയം നാളുകാരെ സംബന്ധിച്ചോളം വ്യാഴാഴ്ച ദിവസം അവർക്ക് കൊള്ളത്തില്ലെന്നാണ് ജ്യോതിഷം, അങ്ങനെ ഒരു അഭിപ്രായം കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ചതയം നാളുകാർക്ക് ഒരുപക്ഷെ മോശമായ അനുഭവങ്ങളായിരിക്കാം, അവർക്ക് അത്ര തൃപ്തികരമായ അനുഭവങ്ങളാകണമെന്നില്ല. എങ്കിലും എല്ലാവരും നല്ല സൽസ്വഭാവികളായിട്ടൊക്കെ ജീവിക്കുന്നൊരു ദിവസമാണ്. ഗുണഫലങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഈ ചിലരുടെ ജീവിതത്തിലൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിലും തരക്കേടില്ലാതൊക്കെ ജീവിതാനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടം, സ്ത്രീകൾ മുഖേനയുള്ള ധനവരവ് കുടുംബത്തിൽ വന്നു ചേരുന്നു, ഭാഗ്യം കൊണ്ട് വന്നു ചേരുന്നു. അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ കുംഭക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറാണ്.
മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് വാഹനയോഗം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം ഒരു പാപഗ്രഹമായിട്ടാണ് നിന്നാലും ഒരു പാപഗ്രഹം ചില സമയത്ത് ശുഭഗ്രഹത്തിൻ്റേതായിട്ടുള്ള ഫലങ്ങളെ കൊടുക്കുമെന്നും ജ്യോതിഷാചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്രകാരം നാലിൽ നിൽക്കുന്ന വ്യാഴം ഈ ജാതകർക്ക് വാഹനയോഗത്തെ കൊടുക്കുകയും ബഹുമാനവും സമ്പത്തും ഒക്കെ കൊടുക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ പ്രതീക്ഷിക്കാം. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. എങ്കിലും വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നൊരു വ്യാഴാഴ്ച ദിവസമല്ലേ, കേന്ദ്രഭാവത്തിലാണല്ലോ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു നേട്ടം കൊണ്ട് വാഹനയോഗവും സമ്പത്തും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ ബഹുമാനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പ്രശ്നം ഈ മീനക്കുറാർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളത്, വ്യാഴാഴ്ച ദിവസം ഉച്ച വരെ ചിലപ്പോൾ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിഷയമുണ്ട്. കാരണം 12-ാം ഭാവത്തിലാണ് ആ സമയം വരെയും ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവിന് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, മക്കൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉച്ച കഴിഞ്ഞ് പിന്നെ അനുഭവങ്ങളെല്ലാം മെച്ചപ്പെടും എന്നുള്ളതും ഞാൻ എടുത്തു പറഞ്ഞു തരികയാണ്. അപ്പം മക്കൾക്കോ അല്ലെങ്കിൽ മാതാവിനോ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് മറ്റു രീതിയിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, വാഹനയോഗത്തിനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നിർത്തുന്നു. താല്പര്യമുള്ളവർക്ക് രാഹുകേതു ദോഷപരിഹാര പൂജയിൽ പങ്കുചേരുക. 25-ാം തീയതി പൂജയുണ്ട്. താല്പര്യമുള്ളവരൊക്കെ രാഹുകേതു ദോഷപരിഹാര പൂജയിൽ പങ്കുചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ, സന്തോഷവും ഉണ്ടാകട്ടെ. കാര്യതടസ്സമൊന്നും വന്ന് ജീവിതം തകർന്നു പോകാതെ ഏതൊരു കാര്യത്തിലും ഇടപെട്ട് അവിടെ ഇവിടെ എല്ലാം തടസ്സമൊക്കെ ആകുമ്പം അത് ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകത്തില്ല. അപ്പോൾ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്ത് പോകുക. അപ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റേതായിട്ടുള്ള അനുഗ്രഹം വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.